ഹലോ, സോ നമുക്കിവിടെ ഒരു ഓർഗനൈസർ ചെയ്തെടുത്താലോ ഈ പെട്ടി കൊണ്ട്. ഫസ്റ്റ് തന്നെ ഈ പെട്ടിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ പേപ്പറോ വൈറ്റ് പേപ്പറോ എന്തെങ്കിലും കൊണ്ട് അത് കവർ ചെയ്തെടുക്കാം. ഞാൻ ഇവിടെ റെഡ് കളർ പേപ്പറാണ് യൂസ് ചെയ്തേക്കുന്നത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഈ കവർ ചെയ്യാത്ത ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നെക്സ്റ്റ് ഈ വീഡിയോ കാണുന്ന പോലെ ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് ഇത്തിരി കട്ടിയുള്ളതാണ് ചാർട്ട് പേപ്പർ പോലെയൊക്കെ, അതിനെ ഈ നാല് സൈഡും സ്ക്വയറിൽ കട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ പിറകിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു സ്ട്രോബെറി ഇതിലാണ് കൊടുത്തേക്കുന്നത്. ഈ പെട്ടിയിൽ കൊള്ളുന്ന കണക്കിന് വേണം നമ്മളൊന്ന് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് ഇതുപോലെ മടക്കിയിട്ട് ആ പെട്ടിക്കകത്ത് ഫിറ്റ് ആവുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവേ. ഇതേപോലെ വേണം നമുക്ക് വെക്കാനുള്ളത്. താഴെയും മുകളിലും നമ്മുടെ സ്റ്റേഷനറീസോ എന്തെങ്കിലും വെക്കാനുള്ള സ്പേസ് വിട്ടിട്ട് വേണം നമ്മൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് നമുക്ക് ഇതിനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ അകത്ത് എന്തെങ്കിലും കവർ ചെയ്തിട്ടില്ല, കവർ ചെയ്യണമെങ്കിൽ കവർ ചെയ്യാം. ഇതുപോലെ വേണം ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതൊന്ന് ഒട്ടിച്ചെടുത്താലോ? എനിക്ക് വൈറ്റ് പേപ്പർ പിറകിൽ ഒട്ടിച്ചാൽ ഇത്തിരി കൂടെ ഭംഗിയാവുമെന്ന് തോന്നിയിട്ട് ഞാൻ ഒട്ടിച്ചത് കേട്ടോ. നിങ്ങൾക്ക് ഒട്ടിക്കാൻ വേണമെങ്കിൽ. ശേഷം നമ്മുടെ സ്റ്റേഷനറീസ് എല്ലാം വെച്ച് കൊടുക്കുക. നമ്മുടെ ഓർഗനൈസർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ കാണും വരെ സ്റ്റേ ട്യൂൺ. ബൈ ബൈ.